Hi hello welcome back. അപ്പോൾ ഇന്ന് ചെമ്മീൻ വെച്ചിട്ടുള്ളൊരു സ്റ്റാർട്ടറാണ് ഉണ്ടാക്കുക. അതെല്ലാം നിങ്ങൾക്ക് ഈവനിങ് സ്നാക്കായിട്ടും ഇത് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വളരെ ഈസിയാണ്. അതുപോലെ കുട്ടികൾക്ക് നിങ്ങൾക്ക് സ്നാക്കായിട്ട് കൊടുത്തു വിടാം. അടിപൊളി, വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ള വലിയ ചെമ്മീൻ എടുക്കണം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇതേപോലെ ഇതിന്റെ വാലിന്റെ അവിടെ ഇതേപോലെ ബാക്കി വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഇതിനെ ബട്ടർഫ്ലൈ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഏകദേശം ഒരു 16-17 എടുത്തിന് അത്ര എടുത്തിട്ടുണ്ടാവും, ഒരു 20-ന്റെ ഉള്ളിൽ അത്ര എടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വലിയ ചെമ്മീൻ കണ്ടപ്പം ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മടിച്ചിട്ടിരുന്നതാണ്. അപ്പോൾ പെട്ടെന്നാണ് ഇത് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓർമ്മയിലെടുത്തിട്ട് വേഗം ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പം ഇത് കണ്ടപ്പം എനിക്ക് തോന്നി ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ, റെസിപ്പി കൊള്ളാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഇതേപോലെ നടുവിലേക്ക് കീറിയിട്ട് അതിന്റെ നമ്മുടെ കച്ചറ ഉണ്ടാവുമല്ലോ, അത് കളഞ്ഞിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതാ ഇതേപോലെ ബട്ടർഫ്ലൈ കട്ട് എന്ന് പറയും. ഇങ്ങനെ ചെയ്യുക, നന്നായിട്ട് പരത്തി കൊടുക്കണം കേട്ടോ. ചെയ്യാൻ വേണ്ടിയിട്ട് കഷ്ടമൊന്നുമില്ല. നമ്മുടെ നടുവിൽ വരയിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വാലിന്റെ പീസ് കട്ടാവാതെ നോക്കണം കേട്ടോ. കണ്ടോ, എല്ലാം ഇതേപോലെ ചെയ്ത് വെച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാനുള്ളത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നിങ്ങൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉപ്പ് കറക്റ്റാണോ നോക്കുക. ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ കുറച്ചും കൂടി ഇടുക. അതെല്ലാം ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ടിട്ട് ഫുള്ളായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് നമ്മൾ മാറ്റി വെക്കാം. ഇതൊരു മിനിമം ഒരു 30 മിനിറ്റ്സ് നമ്മൾ ഫ്രിഡ്ജിലോ അതെല്ലാം പുറത്ത് തന്നെ വെച്ചാൽ ഒരു കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് ഇതിൽ ഉപ്പും എരിവൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ട് മാറ്റി വെക്കാൻ പറയാം. അപ്പോൾ ഫുള്ളായിട്ട് കൊണ്ടിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഫുള്ളായിട്ട് മിക്സായപ്പം നമ്മൾ മാറ്റി വെക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് എടുക്കുന്നുള്ളത് മൈദയാണ്. ഒരു 5-6 ടേബിൾ സ്പൂൺ ഉണ്ടാവും കേട്ടോ. 5-6 ടേബിൾ സ്പൂൺ മൈദ. അപ്പം ഞാനൊരു ഏകദേശം ഞാൻ പറഞ്ഞില്ലേ ഒരു 20 എണ്ണം എടുത്തിട്ടുണ്ടാവും. അതിന്റെ അളവിലാണ് ഞാൻ പറയുന്നുള്ളത്. ഓക്കെ, അപ്പം ഞാനൊരു 5-6 ടേബിൾ സ്പൂൺ, വലിയ ടേബിൾ സ്പൂണാണ്, അതിലേക്ക് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കോൺഫ്ലവർ പൊടിയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് കോൺഫ്ലവർ പൊടി ചേർക്കുന്നതെന്ന് വെച്ചാൽ ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാതെ വേറെ ടേസ്റ്റും കാര്യങ്ങളിനൊക്കെ ഒന്നുമല്ല. ഇതിന് ക്രിസ്പിനെസ്, നമ്മുടെ ഉണ്ടാക്കിയ റെസിപ്പിക്ക് ക്രിസ്പിനെസ് വേണം, അതുകൊണ്ടാണ് നമ്മൾ കോൺഫ്ലോർ പൊടി ചേർക്കുന്നുള്ളത്. ചെറിയ ടീസ്പൂൺ ആണെങ്കിൽ 2 ടീസ്പൂണും വലിയ ടേബിൾ സ്പൂൺ ആണെങ്കിൽ 1 ടേബിൾ സ്പൂണും ചേർക്കാം കേട്ടോ. ഇനി അതിലേക്ക് മുളക് പൊടി ചേർക്കുക. ഏത് മുളക് പൊടിയായാലും കുഴപ്പമില്ല കേട്ടോ. അത് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഫുള്ളായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ എല്ലാ മുളകും ഉപ്പും എല്ലായിടത്തും ആവുന്ന പോലെ നമ്മൾ മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്നുള്ളത്. കണ്ടോ, ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത്, എന്നിട്ടത് മാറ്റി വെച്ചു. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. ബ്രെഡ് ക്രംസ് നമ്മുടെ നോർമലി നമ്മൾ വീട്ടിൽ ബാക്കി വരുന്ന ബ്രെഡിനെ അതിന്റെ കരമൊക്കെ കളഞ്ഞിട്ട് നമ്മൾ സ്റ്റോർ ചെയ്തിട്ട് വെച്ചില്ലേ, അതിനെ ഒന്ന് പൊടിച്ചതാണ്. അതല്ല നിങ്ങൾക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങുവാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ എടുക്കാം. ഇത് ഞാൻ വീട്ടിലുള്ള ബ്രെഡിന്റെ കര എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. അതിന് അതിലേക്ക് നമ്മൾ തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട്. ഒരു അരമുറി തേങ്ങ ഉണ്ടാവും കേട്ടോ. അരമുറി തേങ്ങ ചരച്ചത് അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഫുള്ളായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബ്രെഡ് ക്രംസും തേങ്ങയും എല്ലാം ഒരേപോലെ മിക്സായി കിട്ടണം. അപ്പോൾ അത് ഇതേപോലെ ചെയ്തെടുക്കാം. കണ്ടോ, ഫുള്ളായിട്ട് നമ്മുടെ തേങ്ങയും ബ്രെഡ് ക്രംസും എല്ലാം ഒരേപോലെ മിക്സ് ചെയ്തിട്ട് കിട്ടണം. അപ്പോൾ നമ്മൾ ഇത് കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ബ്രെഡ് ക്രംസും നമ്മുടെ തേങ്ങയും മിക്സാക്കി വെച്ചാൽ മതി. ഇനി ഇത് മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ രണ്ടാമത്തതും നമുക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 മുട്ട ഇതേപോലെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ട് ആദ്യം ബീറ്റ് ചെയ്യാം. നന്നായിട്ട് നമ്മുടെ മുട്ട ബീറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ബാക്കിയുള്ളതിനൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കൂടാതെ നോക്കണം. എന്നിട്ട് ഇതേപോലെ വീണ്ടും നന്നായിട്ട് നമ്മുടെ ഉപ്പ് ഫുള്ള് എല്ലായിടത്തും മിക്സ് ആവുന്ന പോലെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം അതും കൂടി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാ ഐറ്റം നമുക്ക് നേരെ എടുത്ത് വെക്കാം. നമ്മുടെ ചെമ്മീനുണ്ട്, നമ്മുടെ എഗ് ബീറ്റ് ഉണ്ട്, നമ്മുടെ മൈദന്റെ കോട്ടിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിന്റെ കോട്ടിംഗ് ഉണ്ട്. അപ്പം നാലും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. കണ്ടോ, എല്ലാം ഇവിടെ റെഡിയായി വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യുന്ന രീതികളാണ് ഇനി നോക്കാനുള്ളത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ആദ്യം തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ചെമ്മീൻ എടുക്കുക, ഇതേപോലെ എടുക്കുക. എന്നിട്ട് നമ്മുടെ മൈദന്റെ കോട്ടിങ്ങിൽ ആദ്യം ഒന്ന് കോട്ട് ചെയ്യാം.
മൈദയിൽ കോട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മുട്ടയിലേക്ക് ഡിപ്പ് ചെയ്യുന്നുള്ളത്. മുട്ടയിലേക്ക് ഇതേപോലെ ഫുള്ളായിട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് നമ്മൾ ഇതേപോലെ പരത്തിയിട്ടെടുക്കുക കേട്ടോ. നമ്മുടെയൊക്കെ ബട്ടർഫ്ലൈ ഷേപ്പിലാണ് നമ്മളെ ചെമ്മീൻ വേണ്ടത്. അതേപോലെ കോട്ട് ചെയ്തിട്ട് എടുക്കുക. കണ്ടോ, ഇത് ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളാക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം അതേപോലെ നെക്സ്റ്റ് ചെമ്മീനും ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുക. ആദ്യം ചെമ്മീൻ എടുക്കുക, മൈദേൻ്റെ കോട്ട് ചെയ്യുക. കോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മുട്ടയിൽ ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ഡിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ മുട്ടയിൽ കോട്ട് ചെയ്തു, വീണ്ടും നമ്മുടെ ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും കൂടിയാണ്. എന്തായാലും നിങ്ങൾ നിങ്ങളെ കുട്ടികൾക്കും നിങ്ങൾക്കും സ്റ്റാർട്ടറായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും അതല്ല കുട്ടികൾക്ക് സ്കൂളിലേക്ക് വിടാനായിട്ടും നിങ്ങൾ എന്തായാലും വലിയ ചെമ്മീൻ കിട്ടിയാൽ ഇതേപോലെ തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾ എത്ര കഴിച്ചാലും കുട്ടികളിത് നിർത്തൂല. കാരണം ഞാനിവിടെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾ വീണ്ടും വീണ്ടും വേണം വേണം എന്ന് പറഞ്ഞൊരു ഐറ്റമായിരുന്നു ഇത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ ചെമ്മീൻ്റെ സീസണാണ്, വിലയും കുറവാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളെ കുട്ടികൾക്ക് ഇതുണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാം കോട്ട് ചെയ്തിട്ടതാ ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാ ചെമ്മീനും റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഫ്രിഡ്ജിലൊക്കെ ഒരു ഹാഫ് ആൻ അവറൊക്കെ വെക്കാം കേട്ടോ, ഒന്ന് സെറ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ. പക്ഷേ ഞാൻ എടുത്ത് വെച്ചിട്ടൊന്നുമില്ല, കാരണം അതിനുള്ള ടൈം എനിക്കുണ്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടൊന്നുമല്ല. അപ്പോൾ അതാ ഇതേപോലെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ വാല് വെച്ചിട്ട് വേണം, ബാക്കി വെച്ചിട്ട് വേണം നിങ്ങൾ തൊല്ലുന്ന സമയത്ത്, ക്ലീൻ ചെയ്യുന്ന സമയത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ എണ്ണ നല്ല മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടി. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കുക, കാരണം ചെമ്മീൻ വേഗം വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇതേപോലെ ഇട്ട് കൊടുക്കാം. വലിയ പാനാണെങ്കിൽ ഒരു 6-7 നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ചെറുതാണെങ്കിൽ ഒരു 2-3 എണ്ണമൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് വലിയ പാനായതുകൊണ്ട് എനിക്കൊരു 2 ട്രിപ്പിൽ തന്നെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, എന്നാൽ മാത്രമേ രണ്ട് സൈഡും മൊരിഞ്ഞിട്ടൊക്കെ കിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതിനെ ഫ്രൈ ആയതിന് ശേഷം നമ്മളിതിനെ കോരിയെടുക്കാം. കണ്ടോ, നമ്മുടെ നല്ല ഫ്രൈഡ് ചെമ്മീൻ, കോക്കനട്ട് ഫ്രൈഡ് ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയോട് കൂടിയിട്ടുള്ള ഫ്രൈ ആണ്.
ഒരിക്കലാക്കിയാൽ എന്തായാലും നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. കാരണം ഇത് ഒരു മടിയില്ലാത്തൊരു സംഭവമാണ്. നമ്മളെന്നും ചെമ്മീൻ കൊണ്ടുവന്നാൽ ക്ലീൻ ചെയ്യുന്ന സംഭവമാണല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ എക്സ്ട്രാ കുറച്ച് 2-3 കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് കൂടുതൽ കഷ്ടമുള്ള പണിയൊന്നുമില്ല. അപ്പോൾ ബാക്കിയുള്ളത് കൂടി ഇതേപോലെ നമുക്കിട്ടിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രൈഡ് കോക്കനട്ട് ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് കൂടി ഇനി ഫ്രൈ ആവാനുണ്ട്. അപ്പോൾ അതും തിരിച്ചും മറിച്ചൊക്കെ ആയി ഫ്രൈ ആയതിന് ശേഷം അതും നമുക്ക് തീയിൽ നിന്ന് കോരാം. ഏകദേശം ഞാൻ ഫ്രൈ ആയതൊക്കെ അവിടെ തീർന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് കൂടി വെച്ചിട്ട് വേണം എനിക്ക് സെറ്റായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾ 3-4 കൊണ്ടുപോയി ഏകദേശം തീരാനായി. ഇനി എനിക്ക് കിട്ടുമോ ഇല്ലേ എന്നുള്ളത് കണ്ടിട്ട് വേണം അറിയാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഇതാ ബാക്കിയുള്ളത് കൂടി ഫ്രൈ ആയി കിട്ടിയിട്ട് ഇത് നമുക്കിതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അതുപോലെ തന്നെ ചൂടോടെ തന്നെ കഴിക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ കറുമ്പുറവ് നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വേണവർക്ക് ഇച്ചിരി കെച്ചപ്പും മയോണൈസൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. കെച്ചപ്പ് കൂടുമ്പോൾ എനിക്ക് കൂടുതൽ ടേസ്റ്റ് കെച്ചപ്പോട് കൂടി കഴിക്കുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ഇവിടെ റെഡിയായി, സോറി ഫ്രൈഡ് ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ stay tune with f3 faahi.